ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ഏകാദശസ്കന്ധ അഥ അഷ്ടാവിംശതിതമോऽധ്യായ. ശ്രീഭഗവാനുവാച. പരസ്വഭാവകർമാണി ന പ്രശംസേന്ന ഗർഹയേത് വിശ്വമേകാത്മകം പശ്യൻ പ്രകൃത്യാ പുരുഷേണ ച. പരസ്വഭാവകർമാണി യ പ്രശംസതി നിന്ദതി സ ആശുഭ്രശ്യത്തെ സ്വാർത്ഥാദസത്യവിനിവേശത. തൈജസേ നിദ്രയാപന്നേ പിണ്ഡസ്ഥോ നഷ്ടചേതന മായാം പ്രാപ്നോതി മൃത്യും വാ തദ്വന്നാനാർത്ഥദൃക്പുമാൻ. കിം ഭദ്രം കിമഭദ്രം വാ ദ്വൈതസ്യാവസ്തുനഃ കിയൽ വാചോദിതം തദനൃതം മനസാ ധ്യാതമേവ ച. ഛായാ പ്രത്യ ഛായാ പ്രത്യാഹ്വയാഭാസാഹ്യസന്തോപ്യർത്ഥകാരിണ ഏവം ദേഹ ദേഹാദയോ ഭാവായ ഛന്ദ്യാ മൃത്യുതോ ഭയം. ആത്മൈവ തദിദം വിശ്വം സൃജ്യത്തെ സൃജതി പ്രഭു ത്രായതേ ത്രാതി വിശ്വാത്മാ ഹ്രിയതേ ഹരതീശ്വര. തസ്മാന്ന ഹ്യാത്മനോന്യസ്മാദന്യോ ഭാവോ നിരൂപിത നിരൂപിതേയം ത്രിവിധാ നിർമൂലാ ഭാതിരാത്മനി ഇദം ഗുണമയം വിദ്ധി ത്രിവിധം മായയാ കൃതം. ഏതദ്വിദ്വാൻ മധുദിതം ജ്ഞാനവിജ്ഞാനനൈപുണം ന നിന്ദതി ന ച സ്തൗതി ലോകേ ചരതി സൂര്യവൽ. പ്രത്യക്ഷേണാനുമാനേന നിഗമേനാത്മസംവിദ ആദ്യന്തവദ സജ്ഞാത്വാ നിസ്സംഗോ വിചരേതിഹ. ഉദ്ധവ ഉവാച നൈവാത്മനോ ന ദേഹസ്യ സംസൃതിദ്രഷ്ടൃദൃശ്യയോഃ അനാത്മസ്വദൃശോരീശ കസ്യ സ്യാദുപലഭ്യത്തെ. ആത്മാവ്യയോ ഗുണശുദ്ധ സ്വയം ജ്യോതിരനാവൃത അഗ്നിവദ്ദാരുവദചിദ്ദേഹ കസ്യേഹ സംസൃതി. ശ്രീഭഗവാനുവാച യാവദ്ദേഹേന്ദ്രിയപ്രാണൈരാത്മനഃ സന്നികർഷണം സംസാര ഫലവാംസ്താവദവാർത്ഥോപ്യവിവേകിന. അർത്ഥേഹ്യവിദ്യമാനേപി സംസൃതിർന നിവർത്തത്തെ ധ്യായതോ വിഷയാനസ്യ സ്വപ്നേനർത്ഥാഗമോ യഥാ. യഥാ ഹ്യപ്രതിബുദ്ധസ്യ പ്രസ്വാപോ ബഹ്വനർത്ഥഭൃത് സ ഏവ പ്രതിബുദ്ധസ്യ ന വൈ മോഹായ കൽപ്പതേ. ശോകഹർഷഭയക്രോധലോഭമോഹസ്പൃഹാദയ അഹങ്കാരസ്യ ദൃശ്യന്തേ ജന്മമൃത്യുശ്ച നാത്മന. ദേഹേന്ദ്രിയപ്രാണമനോഭിമാനോ ജീവോന്തരാത്മാ ഗുണകർമ്മമൂർത്തി സൂത്രം മഹാനിത്യുരുധേവഗീതः സംസാര ആധാവതി കാലതന്ത്ര. അമൂലമേതദ്ബഹുരൂപരൂപിതം മനോവച പ്രാണശരീരകർമ്മ ജ്ഞാനാസിനോപാസനയാ ശിതേന ഛിത്വാ മുനിർഗാം വിചരത്യതൃഷ്ണ. ജ്ഞാനം വിവേകോ നിഗമസ്തപശ്ച പ്രത്യക്ഷമൈ പ്രത്യക്ഷമൈതിഹ്യമഥാനുമാനം ആദ്യന്തയോരസ്യ യദേവ കേവലം കാലശ്ച ഹേതുശ്ച തദേവ മധ്യേ. യഥാ ഹിരണ്യം സ്വകൃതം പുരസ്താൽ പശ്ചാച്ച സർവസ്യ ഹിരൺമയസ്യ തദേവ മധ്യേ വ്യവഹാര്യമാണം നാനാപദേശൈരഹമസ്യ തദ്വത്.
വിജ്ഞാനമേതൽത്രിയവസ്ഥമംഗ ഗുണത്രയം കാരണകാര്യകർത്തൃ സമന്വയേന വ്യതിരേകതശ്ചായേനൈവ ദുര്യേണ തദേവ സത്യം. നയൽപുരസ്താദു തതെന്ന പശ്ചാന്മധ്യേ ച തന്ന വ്യപദേശമാത്രം ഭൂതം പ്രസിദ്ധം ച പരേണ യദ്യൽ തദേവ തത് സ്യാദിതി മേ മനീഷാ. അവിദ്യമാനോപ്യവഭാസത്തെ യോ വൈകാരികോ രാജസസർഗ ഏഷ ബ്രഹ്മസ്വയം ജ്യോതിരതോ വിഭാതി ബ്രഹ്മേന്ദ്രിയാർത്ഥാത്മവികാരചിത്രം. ഏവം സ്ഫുടം ബ്രഹ്മവിവേകഹേതുഭിഃ പരാപവാദേന വിശാരദേന ഛിത്വാത്മസന്ദേഹമുപാരമേത സ്വാനന്ദതുഷ്ടോഖിലകാമുകേഭ്യ. നാത്മാവപുഃ പാർത്ഥിവമിന്ദ്രിയാണി ദേവാഹ്യസുർവായുജലം ഹുതാശ മനോന്നമാത്രം ധിഷണായ സത്വമഹങ്കൃതിഖം ക്ഷിതിരർത്ഥമസാമ്യം. സമാഹിതൈകകരണൈർഗുണാത്മഭിർഗുണോ ഭവേൻ മത്സുവി ഗുണോ ഭവേൻ മത്സു വിവിക്തധാമ്ന വിക്ഷിപ്യമാണൈരുത കിം നു ദൂഷണം ഘനൈരുപേതർവിഗതൈരവേക്യം. യഥാ നഭോ വായുനലാംബുഭൂ ഗുണൈർഗതാഗതിർവർത്തോ ഗുണൈർന സജ്ജത്തെ തഥാക്ഷരം സത്വരജസ്തമോ മലൈരഹം മതേഃ സംസൃതിഹേതുഭിः പരം. തഥാപി സംഗപരിവർജനീയോ ഗുണേഷു മായാരചിതേഷു താവൽ മൽഭക്തിയോഗേന ദൃഢേന യാവൽ രജോ നിരസ്യേത മനഃകഷായ. യഥാമയോ സാധു ചികിത്സിതോ നൃണാം പുനഃ പുനഃ സംദുദതി പ്രരോഹൻ ഏവം മനോപക്വകഷായ കർമ്മ കുയോഗിനം വിദ്യതി സർവസംഗം. കുയോഗിനോ യേ വിഹിതാന്തരായൈർമനുഷ്യഭൂതൈസ്ത്രിദശോപസൃഷ്ടൈഃ തേ പ്രാക്തനാഭ്യാസബലേന ഭൂയോ യുഞ്ജന്തി യോഗം നതു കർമ്മതന്ത്രം. കരോതി കർമ്മ ക്രിയതേ ച ജന്തുക്കേനാപ്യസൗ ചോദിത അനിപാതാൽ ന തത്ര വിദ്വാൻ പ്രകൃതൗ സ്ഥിതോപി നിവൃത്തതൃഷ്ണസ്വസുഖാനുഭൂത്യാ തിഷ്ഠന്തമാസീനമുത വ്രജന്തം ശയാനമുക്ഷന്തമദന്തമന്നം. സ്വഭാവമന്യൽ കിമപീഹമാനമാത്മാനമാത്മസ്ഥമതിർന്ന വേദ. യതി സ്മ പശ്യത്യ സദിന്ദ്രിയാർത്ഥം നാനാനുമാനേന വിരുദ്ധമന്യൽ ന മന്യതേ. വസ്തുതയാ മനീഷീ സ്വാപ്നം യഥോത്ഥായ തിരോദധാനം. പൂർവം ഗൃഹീതം ഗുണകർമ്മചിത്രമജ്ഞാനമാത്മന്യവിവിക്തമംഗ നിവർത്തതേ തൽപുനരീക്ഷയൈവ ന ഗൃഹ്യതേ നാപി വിസൃജ്യ ആത്മാ. യഥാ ഹി ഭാനോരുദയോ നൃചക്ഷുഷാന്തമോ നിഹന്യാം നതു സദ്വിധത്തെ. ഏവം സമീക്ഷാ നിപുണാ സതീ മേ ഹന്യാത്തമിശ്രം പുരുഷസ്യ ബുദ്ധേ. ഏഷ സ്വയം ജ്യോതിരജോ പ്രമേയോ മഹാനുഭൂതി സകലാനുഭൂതി. ഏകാദ്വിതീയോ വചസാം വിരാമേ യേനേഷിതാ വാഗസവശ്ചരന്തി. ഏതാവാനാത്മസമ്മോഹോ യദ്വികൽപസ്തു കേവലേ ആത്മനൃതേ സ്വമാത്മാനമവലംബോ ന യസ്യ ഹി. എന്നാമാകൃതിഭിർഗ്രാഹ്യം പഞ്ചവർണ്ണമബാധിതം വ്യർത്ഥേനാപ്യർത്ഥവാദോയം ദ്വയം പണ്ഡിതമാനിനാം. യോഗിനോ യോഗസ്യായുഞ്ചതക്കായ ഉദ്ധിതയ ഉപസർഗൈർവിഹന്യേതാ തത്രായം വിഹിതോ വിധി.
യോഗധാരണയാ കാംക്ഷിത കാംക്ഷ്യേദാസനൈർധാരണാന്യുതേയ തപോമന്ത്രൗഷധൈ കാംക്ഷിതുപസർഗാൻ വിനിർദഹേൽ. കാംക്ഷിൻ മമാനുധ്യാനേന നാമ നാമസങ്കീർത്തനാദിഭി യോഗേശ്വരാനുവൃത്യാ വാഹന്യാദശുഭദാൻ ശനൈ. കേചിദ്ദേഹമിമം ധീരാः സുകൽപ്പം വയസി സ്ഥിരം വിധായ വിവിധോപായൈരഥ യുഞ്ജന്തി സിദ്ധയേ. നഹി തത്കുശലാദൃത്യം തദായാസോ ഹ്യപാർത്ഥക അന്തവത്വാ ശരീരസ്യ ഫലസ്യേവ വനസ്പതേ. യോഗം നിഷേവതോ നിത്യം കായശ്ചേൽ കൽപ്പതാമിയാൽ തൽശ്രദ്ധ തൽ തശ്രദ്ധധ്യാന്നമതിമാൻ യോഗമുത്സൃജ്യ മത്പരാ. യോഗചര്യാമിമാം യോഗീ വിചരന്മതമാശ്രയ നാന്തരായർവിഹന്യേതാ സ്പൃഹ സ്വസുഖാനഭൂ സ്വസുഖാനുഭൂഃ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ അഷ്ടാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.